നൂറനാട് മറ്റപ്പള്ളി മലയിൽ Geology and Mining Director Haritha V. Kumar സന്ദർശനം നടത്തി. സമരത്തെ തുടർന്ന് പ്രദേശത്ത് നിന്നും മണ്ണെടുക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹരിത വി കുമാറും സംഘവും എത്തിയത്.
നൂറനാട് മറ്റപ്പള്ളി മലയിൽ Geology Mining Director Haritha V. Kumar സന്ദർശിച്ചു. മണ്ണെടുപ്പിനെതിരെ സർവകക്ഷികൾ നടത്തിവന്ന സമരത്തെ തുടർന്ന് ഹൈക്കോടതി മണ്ണെടുപ്പ് സ്റ്റേ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് സന്ദർശനം നടത്തിയത്. സർക്കാർ പഠനം നടത്തി റിപ്പോർട്ട് നൽകിയതിനു ശേഷം മാത്രമേ ഖനനം അനുവദിക്കാനാകൂ. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ പാലമേൽ പഞ്ചായത്ത് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിധി വന്നത്. തുടർന്ന് കരാറുകാരൻ മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. മണ്ണെടുപ്പ് കടുത്ത പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിലെ ജനങ്ങൾ കടുത്ത പ്രതിഷേധത്തിൽ ആയിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ രാപ്പകൽ സമരം തുടരുന്നതിനിടയിലാണ് അനുകൂല വിധി വന്നത്. ഇതോടെ സമരം താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു.
മാത്രമേ ഉള്ളൂ മൂന്ന് കുന്ന്. അപ്പോൾ ഇത് പോയാൽ വ്യാപകമായി ബാധിക്കും. അപ്പം ഞങ്ങൾക്ക് 19 വാർഡിലെയും മലകളാണെങ്കിൽ ഇടയ്ക്ക് കൊണ്ടു മൂന്ന് കുന്നെടുക്കുന്നുണ്ട്. ഞങ്ങൾ എതിർക്കത്തില്ല, ഞങ്ങൾ വികസനത്തിന് എതിർക്കില്ല. ഇത് പൂർണ്ണമായും നാശത്തിലേക്ക് പോകും.
അപ്പോൾ അങ്ങനെ അവർ നടത്തിയ സെസ്സിന്റെ പഠന റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇവിടെ രണ്ട് പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്നത്. ഒന്ന്, ഈ മലയുടെ അങ്ങേ എൻഡിലെ ഒരു വീട് ഇടിഞ്ഞ് വീണ്.
പഠനസംഘം നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മണ്ണെടുപ്പ് സംബന്ധിച്ച അന്തിമ വിധി വരുന്നത്. CD NET News, Charummood.